ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊന്ന് കണ്ടു നോക്കി. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലത്തെ ചായൻ്റെ കടി പുട്ടും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കി. അപ്പോൾ അത് നമ്മൾ സോബി മോൾ ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വിരുന്നേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, നാത്തൂമാരും ഉമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിൽ തലേ ദിവസം വൈകുന്നേരം വന്നിട്ടുണ്ട്. അപ്പം രാത്രിക്കത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. രാത്രി നമ്മൾ മന്തിയൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ അയിമേൽ കഴിച്ചു. പിന്നെ പിറ്റേന്ന് രാവിലെ ഇതാ പുട്ടും കടലക്കറിയും ആണ് നമ്മൾ ചായക്ക് കട കടി ഉണ്ടാക്കുന്നത്. അപ്പോൾ നാത്തൂമാർ രണ്ടാളും ഗൾഫിലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും ഇപ്പോൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നാത്തൂമാരും ഉമ്മയും എല്ലാവരും കൂടെ വിരുന്ന് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനിവിടെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഇന്ന് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മോല അവിടെ ഇരുന്നിട്ട് ഉള്ളിയൊക്കെ തൊലിച്ച് തരാമെന്ന് പറഞ്ഞ് ഉള്ളിയൊക്കെ തൊലിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പുട്ടുക്ക് ഞാൻ നാളികേരം ചിരകിയ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നാളികേരം ചിരകി തരാമെന്ന് പറഞ്ഞ് നാളികേരമൊക്കെ ചിരകി തരുന്നുണ്ട്. അപ്പോൾ ഈ നാത്തൂനുണ്ട് കേട്ടോ ഒരു ചാനൽ. അപ്പം സാനീസ് ബ്രേക്ക് ടൈം എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കിയിട്ട് അങ്ങോട്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും നമ്മളെ വീഡിയോസ് കാണുന്നോല്. കുക്കിംഗ് ചാനലാണ്. അപ്പോൾ നമുക്ക് നാല് മണി ചായൻ്റെ കടിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പികളൊക്കെ അതിലുണ്ട് കേട്ടോ. ആ ചാനലൊന്ന് കണ്ടു നോക്കോണ്ടി. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ രണ്ട് വിരലൊക്കെ കാണില്ല നിങ്ങൾ, അത് മറ്റേ നാത്തൂമാർ തന്നെ കേട്ടോ. ഓലെ മൈലാഞ്ചി കാച്ചിയൊക്കെ പുളിയായി കാണിച്ചു തരികയാണ്. അപ്പം നമ്മളെ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ ഇനിയിപ്പോൾ ഉച്ചക്ക് നമ്മൾ ബിരിയാണിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ബിരിയാണി അവരുണ്ടാക്കാമെന്ന് പറഞ്ഞ് ഇന്നിപ്പോൾ നാത്തൂമാരെ ഒരു ഡേ ആണ് കേട്ടോ. നിങ്ങൾ മാറിക്ക്, ഞങ്ങൾ നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്ക്, ഞങ്ങളൊന്ന് ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് ഓലെ തന്നെയാണ് കേട്ടോ ബിരിയാണി ഫുള്ളായിട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ അതുപോലെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞവിടെ വാട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിക്കുള്ള തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ തക്കാളി അരിയൽ കഴിഞ്ഞപ്പം അതും ഇതിൽ കൊണ്ടുപോയിട്ടിക്കണ്. ഓരോരുത്തർ ഓരോന്ന് അരിഞ്ഞ് അങ്ങനെ കൊണ്ടുപോയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ അതും അതിലിട്ടിക്കണ്. പിന്നെ ഇപ്പുറത്ത് ഇതാ നമ്മൾ ചോർക്കുള്ള ഉള്ളി പൊരിച്ചെടുക്കണം കേട്ടോ. അത് വേറെ ഒരു നാത്തൂനാണ്. മൂന്ന് നാത്തൂന്മാരാണ് കേട്ടോ. എന്താ പിന്നെ അതിക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് മറ്റേ നാത്തൂന് ഉള്ളി പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതാ കുരുമുളകും പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ആ പൊടികളൊക്കെ ഇട്ട് ഇതാ വീടിൻ്റെ അടിയിൽ കൂടെ മറ്റേ നാത്തൂനും ഇതാ മല്ലിച്ചപ്പ് പുതിന അരിഞ്ഞത് അത് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നുണ്ട്. പറഞ്ഞില്ലേ, ഓരോരുത്തർ ഓരോന്ന് അരിഞ്ഞാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെയും മസാലയൊക്കെ ഇട്ട് കൊടുത്ത് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയൊക്കെ നമ്മൾ പൊരിച്ചെടുത്തു കേട്ടോ.
ഇന്ന് അടുക്കള കയ്യേറ്റം നാത്തൂന്മാർക്ക്. അത് കുറച്ച് കാണിച്ചുള്ളൂ കിട്ടത്. അതല്ല.
അപ്പോൾ നിങ്ങൾ നാത്തൂൻ്റെ ചാനൽ കാണാൻ മറക്കരുത് കേട്ടോ. സാനീസ് ബ്രേക്ക് ടൈം എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം പുതിയ പുതിയ റെസിപ്പികളൊക്കെയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയൊക്കെയാണ്. അതൊന്ന് പോയി കണ്ടു നോക്കോണ്ടിട്ടോ. അങ്ങനെ നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇടൽ കഴിഞ്ഞപ്പം തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓല് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞു കൊണ്ട് ഉണ്ടാക്കാണ് കേട്ടോ. ഞാനത് വോയിസ് കട്ട് ചെയ്തതാണ്. ആകെ ഒച്ചയും പുളിയും കുട്ടികൾ ഒച്ചയൊക്കെ ഇട്ടിട്ട് ഞാനത് വോയിസ് കട്ടാക്കിയതാണ് കേട്ടോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പ് നോക്കിയിട്ടും മുളക് നോക്കിയിട്ടൊക്കെ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ വീഡിയോ പിടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുക, വീഡിയോ പിടിച്ച് തന്നോളി എന്നൊക്കെ പറയുന്നുണ്ട് ഓല്. അങ്ങനെ നമ്മളെ അങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദമ്മിട്ടിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചാൽ നമ്മളെ ബിരിയാണി ഇവിടെ റെഡിയാകും. അങ്ങനെ അങ്ങനെ നമ്മൾ അഞ്ച് മിനിറ്റിന് ശേഷം ഓഫാക്കിയാണ് അവിടെ ദമ്മിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കുളിയും നിസ്കാരം എല്ലാം കഴിഞ്ഞിപ്പോൾ ഇതാ ബിരിയാണി ദമ്മ് പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കുട്ടികളൊക്കെ തിരക്കൂട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്ട് എപ്പോഴാണ് ബിരിയാണി പൊട്ടിക്കുക, എപ്പോഴാണ് ബിരിയാണി പൊട്ടിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓലവിടുന്ന് പറയുന്നുണ്ട് ആകും ഞാൻ എല്ലാവർക്കും തരും, സബൂറായി അവിടെ ഇരിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അങ്ങനെ നമ്മൾ ചോറൊക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഏ
ഇളകനെ ഇളകനെ തിരുമ്പില്.
ആ, ഇത് ഒന്നാമത്തെ തിരുമ്പില്. ആ, എളുപ്പം കഴിക്കും. ഇനി എളുപ്പം കഴിക്കുന്നതാണ്. ആ പോടാ പോവാനോ നേരെ.
അങ്ങനെ നമ്മളെ ബിരിയാണിയൊക്കെ പൊട്ടിച്ച് സെറ്റാക്കിയത് ആ മക്കൾക്കൊക്കെ ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അവിടെ ടി വി കണ്ടിരുന്നതാ, ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ച് വരുന്ന കണ്ടിട്ട് ഓരോരുത്തരെ കൈ കൊണ്ടൊക്കെ മറിച്ച് വെക്കണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അതാ കുറച്ച് നേരമൊക്കെ റെസ്റ്റൊക്കെ എടുത്ത് ഇപ്പം വൈകുന്നേരമായി കേട്ടോ. അരമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവർ പോവുകയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളിന്ന് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ ലൈക്ക് എടുക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.